ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. പ്രിയമുള്ളവരെ, പവിത്രമായ മദീനയിൽ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിലൂടെയാണല്ലോ നാം സഞ്ചരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തോട്, ഇടപാടുകളോട്, ഇടപെടലുകളോട്, പ്രഖ്യാപനങ്ങളോട്, ആരാധനാ ചിട്ടകളോട് നിരന്തരം സമ്പർക്കം പുലർത്തുകയും സംവദിക്കുകയും ചെയ്ത മസ്ജിദുൻ നബവിയുടെ അകത്തളങ്ങൾ. ഇനി ഒരല്പസമയം അതിൻ്റെ ചാരത്ത് ചേർന്ന് നിൽക്കാം. റൗള ഷരീഫ് എന്ന വിശിഷ്ട ഇടത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം സംസാരിച്ചത്. ആ റൗളയോട് ചേർന്ന് നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനിക്കാത്ത ഓർമ്മകൾ, പരകോടികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹസാക്ഷ്യങ്ങൾ, അതിൽ സുപ്രധാനമായി നമുക്കറിയാനുള്ളത് പവിത്ര ഭവനം അഥവാ ഹുജ്റത്തു ഷരീഫ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുന്ന ശ്രേഷ്ഠ മുറി അല്ലെങ്കിൽ ഭവനത്തെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിനെക്കുറിച്ച് ഖുർആൻ പല സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂത്തൻ നബിയി ഇല്ലാ അൻ യുഅ്ദന ലക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതമില്ലാതെ അവിടുത്തെ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കരുത് എന്ന് വിശ്വാസികൾക്ക് പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വഖർന ഫീ ബുയൂത്തിക്കുന്ന, മഹദികളോട് അവരുടെ ഭവനങ്ങളിൽ ചിട്ടയോടെ വസിക്കുവാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭവനങ്ങളെക്കുറിച്ച് ഏറെ വിശേഷങ്ങളും ഓരോ ഭവനങ്ങളുടെയും കൃത്യമായ ചരിത്രവും ആലേഖിതവും രേഖപ്പെട്ടും കിടക്കുന്നുണ്ട്. അവയിലേക്ക് നമുക്ക് കടന്നു വരാം.
അതിനു മുമ്പ് അൽ ഹുജറത്തു ഷരീഫ എന്ന് പറയുന്ന മഹത്തായ പ്രത്യേക ഭവനത്തെക്കുറിച്ച് നമുക്കൊന്ന് വായിക്കാം. അൽ മഖ്സൂറ, the holy cabin എന്നറിയപ്പെടുന്ന ഒരു നാലുകെട്ട് പള്ളിയുടെ കിഴക്ക് വടക്ക് ഭാഗത്ത് 16 × 15 സ്ക്വയർ മീറ്ററിൽ നിലകൊള്ളുന്ന ഇടമാണ് ഇന്ന് ഹുജറത്തു ഷരീഫ എന്നറിയപ്പെടുന്നത്. ആ പ്രത്യേക മുറിയിൽ നിന്ന്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഉമറുൽ ഫാറൂഖ് തങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന പവിത്രമായ ഭവനത്തിൽ നിന്ന് നമുക്ക് ഏറെ കഥകൾ ഓർത്തെടുക്കാനുണ്ട്. ലോകത്തിൻ്റെ മുഴുവൻ ഹൃദയം, വിശ്വാസികളുടെ മുഴുവൻ ചിന്തകൾ എല്ലാം നിരന്തരമായി ബന്ധിതമായി കിടക്കുന്നു. അഞ്ചു നേരത്തെ ആരാധനയിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുകയും അവിടുത്തെ വിശ്രമസ്ഥാനം വിശ്വാസികളുടെ ഹൃദയങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എത്ര മധുരതരമായ ഓർമ്മ! ലോകത്ത് കഴിഞ്ഞുപോയ എത്ര വ്യക്തിത്വങ്ങൾ, അവർക്കാർക്കും പറയാനില്ലാത്ത ശ്രേഷ്ഠമായ ഓർമ്മയുടെ ഏടുകളാണല്ലോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് നൽകിയിട്ട് പോയത്. ആ തിരുസാന്നിധ്യത്തെ ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പവിത്രമായ മുറിയിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം താമസിച്ചിരുന്ന വീടാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങാൻ അഥവാ റൗളയുടെ ഭാഗത്തേക്ക് ഒരു വാതിൽ ഉണ്ടായിരുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പത്നിമാർക്കും പ്രത്യേകമായ ഹുജറകളും ബെയ്ത്തുകളും ഉണ്ടാക്കിക്കൊടുത്തു. ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ മേൽക്കൂരയോട് കൂടെയുള്ള മുറികളാണ്. ഹുജറ എന്ന് പറഞ്ഞാൽ മേൽക്കൂരയില്ലാത്ത വിധം നാലുകെട്ടായി നടുമുറ്റമെന്നോ അല്ലെങ്കിൽ മണിമുറ്റമെന്നോ ഒക്കെ പറയാവുന്ന ഭാഗം. ഇപ്പോൾ നാം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന പവിത്രമായ ഭവനത്തെക്കുറിച്ച്. അത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നാളുകളിൽ അവിടെയാണ് താമസിച്ചിരുന്നത്. പലപ്പോഴും പള്ളിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് അങ്ങോട്ട് പ്രവേശിക്കുകയും അവിടെ നിന്ന് നേരിട്ട് പള്ളിയിലേക്ക് കടന്നു വരികയും ചെയ്യുമായിരുന്നു.
പള്ളിയോട് ചേർന്നുള്ള ഭവനം എന്നല്ലാതെ പള്ളിയുടെ ഭാഗമായി നിലകൊള്ളുകയോ പിന്നീട് പരിവർത്തിപ്പിക്കുകയോ ചെയ്തിട്ടില്ലാത്ത സ്ഥലമാണത്. ഈ മുറിയിൽ നിന്ന് കിഴക്കുഭാഗത്തേക്ക് ഒരു ജനലുണ്ട്. അതിന് ശുബ്ബാക്കു തൗബ എന്നാണ് പറയുന്നത്. ഈ പവിത്ര ഭവനത്തിൽ നിന്ന് വടക്കുഭാഗത്തേക്ക് അഥവാ കിബിലയുടെ ഭാഗത്തേക്ക് ഒരു ജനാലയുണ്ട്, ഒരു ജാലകം ഉണ്ട്. അത് മുവാജഹത്തു ഷരീഫയിലേക്ക് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിമുഖമായി വന്ന് ആളുകൾ സലാം പറയാൻ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് തുറന്നിരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭവനത്തോടൊപ്പം ചേർത്തു തന്നെയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഭവനമുണ്ടായിരുന്നത്. ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഇന്ന് ഹുജറത്തു ഷരീഫയായി നിലകൊള്ളുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഭവനത്തിലേക്ക് കടക്കാനുള്ള കവാടം മസ്ജിദുൻ നബവിയുടെ കിഴക്കുഭാഗത്ത് അഥവാ ഹുജറത്തു ഷരീഫയുടെ കിഴക്കുഭാഗത്ത് ബാബു ജിബ്രീലിനടുത്ത് ബഖീഇന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ഈ കവാടം കാണാം. ഇന്ന് ഹുജറത്തു ഷരീഫയിലേക്ക് കടക്കാനുള്ള പ്രധാന കവാടം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ കവാടമാണ്. ഇനി ഈ വീടുകളെ ചുറ്റിപ്പറ്റി നാം വ്യത്യസ്ത രീതിയിൽ ഒന്ന് അവലോകനവും അന്വേഷണവും നടത്തിയാൽ ആശ്ചര്യകരമായ നിരവധി പാഠങ്ങൾ നമുക്ക് ലഭിക്കും. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ഈ ഭവനത്തിന്റെ വലിപ്പം എത്രയാണ്? എന്തൊക്കെ സാധന സാമഗ്രികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രവാചകർക്കെതിരെ ആരോപണങ്ങളും അപവാദങ്ങളും കേവല യുക്തിയുടെ പേരിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ അധികാരത്തിനു വേണ്ടി സൈന്യത്തെ ഉപയോഗിച്ച് മുന്നേറുകയായിരുന്നു എന്ന് പ്രസ്താവിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയുടെ ഭവനം ഇങ്ങനെയായിരിക്കുമോ എന്ന് ലോകത്തോട് നിരന്തരമായി ഹുജറത്തു ഷരീഫ വിളിച്ചു ചോദിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതിരാ നിസ്കാരങ്ങളും അവിടുത്തെ സ്വകാര്യ ജീവിതത്തിലെ നൈതികതയും ധാർമ്മികതയും മഹദികളോടൊപ്പമുണ്ടായിരുന്ന മൂല്യം നിറഞ്ഞ ജീവിതവും പെരുമാറ്റ സൗന്ദര്യങ്ങളും എല്ലാം ഈ ഭവനത്തിൽ നിന്ന് ലോകത്തേക്ക് നിർഭവിച്ച ശോഭന അധ്യായങ്ങളാണ്. അവിടുന്ന് പറയുമായിരുന്നു, നിങ്ങളിൽ നല്ലവർ നിങ്ങളുടെ ഭാര്യമാർക്ക് നല്ലവരാണ്. ഞാൻ എൻ്റെ ഭാര്യമാരോട് നല്ല രീതിയിൽ വർത്തിക്കുന്ന ആളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ കാത്തിരിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അവിടത്തേക്ക് നൽകുന്ന സ്നേഹം പ്രായത്തിൽ ഒതുങ്ങി നിന്ന സ്നേഹമായിരുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സൗകുമാര്യത നിറഞ്ഞ കുഞ്ഞുപ്രായത്തെ അല്ലെങ്കിൽ അവിടുത്തെ യുവത്വത്തെ പരിഗണിച്ചുകൊണ്ടുള്ള സ്നേഹലാളനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിപ്പോന്നിരുന്നു.
ഒരുമിച്ചുള്ള ഭക്ഷണങ്ങളിൽ, ഗൃഹവൃത്തികളിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിത്യജീവിതത്തിലെ ഇടപെടലുകളിൽ ഈ ശോഭനമായ ചിത്രങ്ങളെ നമുക്ക് തെളിഞ്ഞു കാണാൻ കഴിയും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ച വീടിന്റെ അകത്തളത്തിലാണല്ലോ ഖബർ ഷരീഫിൽ ഇപ്പോൾ വിശ്രമിക്കുന്നത്. ആ വിശ്രമിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഏറെ വിശേഷങ്ങളും വിശേഷണങ്ങളും നമുക്ക് പറയാനുണ്ട്. ലോകം മുഴുവനും ഒന്നിച്ച് ശാരീരികമായും മാനസികമായും നിരന്തരം എത്തിച്ചേരുന്ന സലാമിന്റെ വീജികളോടെ മന്ത്രങ്ങളോടെ സംഗമിക്കുന്ന ഈ ശ്രേഷ്ഠ ഇടത്തിൽ നമുക്ക് കടന്നുപോയ വരികളിൽ, വഴികളിൽ, മാനുഷിക നിരകളിൽ ഒരുപാട് ഗുണപാഠങ്ങളെ വായിച്ചെടുക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഭവനം അൽ ഹുജറത്തു ഷരീഫയുടെ അകത്തളത്തിൽ എന്തൊക്കെയാണുള്ളത്, ഇപ്പോൾ ഏതൊക്കെ ശേഷിപ്പുകളുണ്ട്, എന്തെല്ലാമാണ് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പരിസരങ്ങൾക്ക്, അതിൻ്റെ ഭിത്തികൾക്ക്, അതിൽ ആലേഖിതമായ വചനങ്ങൾക്ക്, വരികൾക്ക്, കവിതകൾക്ക് എന്തെല്ലാം സന്ദേശങ്ങളാണ് ലോകത്തോട് നൽകാനുള്ളത്, വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് പരിശോധിക്കാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരിയായ ജീവിതത്തിന്റെ നേർപ്പകർപ്പുകളെ ഈ ഹുജറയിൽ നിന്ന് നമുക്ക് പകർന്നെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടിന്റെ മഹാത്മ്യം, നല്ല ഒരു ഭവനം, ആ ഭവനത്തിലൂടെ ലഭിക്കുന്ന ശാന്തത, ഒരാൾക്ക് സ്വാലിഹായ ഒരു ഭവനം ഉണ്ടാകുന്നതിൻ്റെ സന്തോഷം, ഇതെല്ലാം രേഖപ്പെടുത്തുമ്പോഴും ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വിസ്തൃതിയുള്ള ഒരു ഭവനത്തിലായിരുന്നു താമസിച്ചിരുന്നത് എന്ന് ലോകത്തിന് മുഴുവനും എന്നുമെന്നും വായിക്കാൻ വേണ്ടി ആ വീട് അവിടുത്തെ വിശ്രമസ്ഥലമായി ഇനിയും ഇന്നും എന്നും നിലകൊള്ളുകയാണ്. അതിലേക്ക് വ്യത്യസ്തങ്ങളായ ആക്രമണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാലവും ലോകവും പ്രതികരിച്ചത്, എങ്ങനെയാണ് സംരക്ഷിച്ചത്? ഈ ഹുജറത്തു ഷരീഫയിൽ നിന്ന് ഏറെ അധ്യായങ്ങൾ നമുക്ക് വായിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവും മദീനയും പരാമർശിച്ചുകൊണ്ടുള്ള ഈ പരമ്പരയിൽ ഇനിയും അധ്യായങ്ങളെ പകർത്താനും പഠിക്കാനും പകർന്നു കൊടുക്കാനും സൗഭാഗ്യം നൽകട്ടെ. വീണ്ടും നമുക്ക് ഹുജറത്തു ഷരീഫിൽ നിന്ന് സംവദിക്കാം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.